ഹലോ. മംഗളങ്ങൾ വാരിച്ചൊരിച്ചൊരിയാം നമുക്കിനി നവതി ആഘോഷിക്കും മാധവിക്ക്.
കേക്ക് മുറിക്കല്ല, കേക്ക് മുറിക്കല്ല. ഹാൻഡിൽ എടുക്കട്ടെ, ഹാൻഡിൽ എടുക്കുന്നുണ്ട്. ഹാൻഡിലല്ല, കാൻഡിൽ. നിങ്ങൾക്കൊന്ന് ചെവിട് കേൾക്കുന്നില്ല ഒളി.
വേണ്ടടാ, ഇതാണ് ഇങ്ങനെ കിട്ടൂടാ.
എടി അഞ്ചു, ആ കാൻഡിൽ എന്തിയാ? എല്ലാവരും ചേർന്ന് അമ്മമ്മയെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ, ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ, ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ.
ഞാൻ പറയില്ല, അച്ഛമ്മയാ പറയണ്ടേ? നമ്മളെ അച്ഛമ്മയല്ലേ പറയണ്ടേ?
ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ. എല്ലാവരും കൈയെടുക്കൂ, കൈയെടുക്കൂ. ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ. അച്ചമ്മയുള്ളവർക്ക് അച്ചമ്മ വേണം. ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മേ. ആ, അത് കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്. ഹായ് മക്കളെ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
എല്ലാ മക്കളും ഒന്ന്.
വാ വാ വാ, ഇവിടെ വാ, വാ.
വേറെ ജില്ലയിലാണ്.
കുറച്ച് തിന്നോ, കുറച്ച് തിന്നോ, ഒന്നും ആവില്ല. ഷുഗറൊന്നും ഇല്ലല്ലോ.
ഇല്ല, പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഷുഗർ ഒന്നുമില്ല. ക്രീമല്ല അത് വേറെ കാര്യം. ഉമ്മ മൊബൈലിൽ കിട്ടിയിട്ടില്ല. ഒന്നൂടെ, ഒന്നൂടെ. അയ്യോ.
അച്ഛമ്മ കേക്ക് ഇനി മുറിക്കണ?
ഇനി ആരാണ് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നത്?
എല്ലാവർക്കും വായി വിളിച്ചു കൊടുക്കാം.
ആ, ഇളയ മകൾ വന്നിട്ടുണ്ട്. അമ്മമ്മ.
ഒരു തുള്ളി മതി. അതിന് അടുത്ത ആളും
അതൊരു ആഗ്രഹമല്ല, എല്ലാരും കൊടുത്തോട്ടെ.
യൂട്യൂബ് ബ്ലോഗർ ഇവിടെ മുമ്പിലുള്ളിടത്തോളം നമുക്ക് പേടിക്കാൻ.
ഏല ഇത് അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബിലാണോ?
ഓരോ പീസായിട്ട്.
അല്ല, വിജയം കൊടുത്തിട്ടില്ല. വിജയം കൊടുത്തിട്ടില്ല. കൊടുത്തിനാ?
അത് ഓറയിൽ കിട്ടിയില്ല.
ആ, അമ്മ കൊടുത്താ?
പ്ലേറ്റ് ഒന്ന് എടുക്ക, മുറിച്ചിട്ട്.
മക്കളെല്ലാരും കൊടുത്ത്.
നോക്കണേ ഞാൻ. അമ്മമ്മക്ക് അമ്മമ്മയുടെ കൊച്ചുമോള് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്.
മുഖം കാണുന്നില്ല, കുറച്ച് താഴെ.
എടീ, കൊടുക്കുമ്പോ ഹാപ്പി ബർത്ത്ഡേ അമ്മ അച്ഛമ്മ പറ.
എടാ, ടിഷ്യൂ പേപ്പർ എടുത്താ.
ടിഷ്യൂ പേപ്പർ ഇതാ ഇവിടെ ഉണ്ട്, ഇതാ.
ബേക്കിലേക്കുന്നവർക്കൊന്നും കാണുന്നില്ല. യൂട്യൂബ് ബ്ലോഗർ ഇവിടെ മൊത്തം തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ
പ്രിയ കുടുംബാംഗങ്ങളെല്ലാം യൂട്യൂബ് ബ്ലോഗറോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. യൂട്യൂബ് ബ്ലോഗർ ഉള്ളിടത്തോളം കാലം ഇവിടെ ആർക്കൊന്നും കാണാൻ പറ്റില്ല.
അതാരാന്നു?
ശാന്ത KP.
അല്ല, എല്ലാരും കൊടുത്താ ഡ്രസ്സ് അങ്ങനെ എന്തൊക്കെ.
അല്ല, ആ നമ്മളെ പൊന്നാട അണിയിച്ചല്ലോ. ഇനി അടുത്ത ആർക്കാ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്? ആരാണ് ഗിഫ്റ്റ്?
എല്ലാരും മാറിക്കേ.
ആ, മൂത്ത മകളുടെ മക ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അതെന്നാ?
രണ്ടാമത്തെ മകന്റെ മക ഒരു ഗിഫ്റ്റ് കൂടി അമ്മമ്മക്ക്. അച്ഛമ്മേന്റെ മുഖം കാണുന്നില്ലടോ.
അടുത്ത ഒരു മിനിറ്റ്, അടുത്തന്നെ പിടിക്ക്. കിട്ടീനാ?
ആ, ഇതാ കൊച്ചുമോന്റെ വക വേറെ ഒരു സമ്മാനം കൂടി അച്ചമ്മക്ക് കിട്ടിയിരിക്കുകയാണ്.
ആദി.
സന്തോഷം കൊണ്ട് അച്ചമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുകയാണ്. കുടുംബാംഗങ്ങളെ വക ഒരു ഗിഫ്റ്റ് കൂടെ. ആയി വാ. എല്ലാവരും ഒന്ന് കുട്ടന്റെ വക ഒന്നും കൂടി മുറിച്ചിരിക്കുകയാണ്.
ആ ഒരു ഫാൻ വേണമായിരുന്നല്ലോ.
ഒരു ഫാനും കൂടി കൂടെ വേണമായിരുന്നു.
ഈ നീലയുടെ സങ്കട.